മനുഷ്യക്കടത്തിന്റെ എല്ലാ മേഖലകളും സ്പർശിക്കുന്ന വിധത്തിലാണ് Oman ഇൽ ദേശീയ Campaign നടത്തുന്നത്. ബലപ്രയോഗം, വഞ്ചന, അധികാര ദുർവിനിയോഗം, ചൂഷണം, മറ്റു നിയമവിരുദ്ധ രീതികൾ എന്നിവയിലൂടെ ആളുകളെ Oman ഇലേക്ക് കൊണ്ടുവരുന്നത് മനുഷ്യക്കടത്തായി കണക്കാക്കും. നിർബന്ധിത തൊഴിൽ, ലൈംഗിക ചൂഷണം, അടിമത്തം, നിയമവിരുദ്ധമായി അവയവങ്ങൾ നീക്കം ചെയ്യൽ തുടങ്ങിയവയും ഇതിൽ ഉൾപ്പെടും. പ്രായപൂർത്തിയാകാത്തവരുടെ കാര്യത്തിൽ ബലപ്രയോഗമോ വഞ്ചനയോ ഇല്ലെങ്കിൽ പോലും കുറ്റകൃത്യമായി പരിഗണിക്കും. പൊതുജനങ്ങൾക്കിടയിൽ ശക്തമായ അവബോധം സൃഷ്ടിക്കുകയും മനുഷ്യക്കടത്ത് ഇല്ലാതാക്കുകയും ചെയ്യുകയാണ് ദേശീയ ബോധവൽക്കരണ പരിപാടിയുടെ ലക്ഷ്യം. മനുഷ്യക്കടത്തിന് ഇരയാകുന്നവരെ കണ്ടെത്താനും സഹായിക്കാനും റോയൽ Oman പോലീസ് പുതിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. പബ്ലിക് പ്രോസിക്യൂഷനുമായും സാമൂഹിക വികസന മന്ത്രാലയവുമായും ഏകോപിപ്പിച്ചാണ് ഇരകളെ സംരക്ഷിക്കുന്നതും നിയമസഹായം ഉറപ്പാക്കുന്നതും. അതിർത്തികൾ കടന്ന് പ്രവർത്തിക്കുന്ന നിരവധി സംഘടിത ക്രിമിനൽ ശൃംഖലകളെ കണ്ടെത്തിയതായി Enquiries and Criminal Investigation Director General Brigadier Jamal bin Habib Al Quraishi അറിയിച്ചു. വിദേശത്തുള്ള സ്ത്രീകളെ Oman ഇലേക്ക് ആകർഷിക്കുന്നതിനായി കുറ്റവാളികൾ വ്യാജ പരസ്യങ്ങൾ നൽകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ടൂറിസ്റ്റ് വിസിറ്റ് വിസകളിൽ തൊഴിലാളികളെ കൊണ്ടുവന്ന് നിയമവിരുദ്ധമായി ജോലി ചെയ്യിപ്പിക്കുന്നതും കൂടുതൽ സമയം ജോലി ചെയ്ത് വിസയുമായി ബന്ധപ്പെട്ട കടങ്ങൾ വീട്ടാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നത് നിയമവിരുദ്ധമാണെന്നും അധികൃതർ വ്യക്തമാക്കി. Mathrubhumi News, Muscat.